ബാറാസീറെ 26-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഉത്തമയായ ഭാര്യയുള്ള മനുഷ്യനാണ് ഭാഗ്യശാലി. അവൻ്റെ ആയുസ് പല മടങ്ങ് വർദ്ധിതമാകും. തൻ്റെ സൽപ്രവർത്തികൾക്ക് പ്രതിഫലമായി ദൈവഭക്തന് ഉത്തമയായ ഭാര്യ നൽകപ്പെടും. സുശക്തയായ ഭാര്യ സ്വഭർത്താവിന് ആഹ്ലാദദായികയായിരിക്കും. അവൻ്റെ ആയുഷ്കാലം അവൻ ആനന്ദപൂർവ്വം തികയ്ക്കും. അവൻ ധനികനാകട്ടെ ദരിദ്രനാകട്ടെ അവൻ്റെ മനസ്സ് എപ്പോഴും നന്നായിരിക്കും. അവൻ്റെ മുഖം പ്രശോഭിതമായിരിക്കും. 3 കാര്യങ്ങളോർത്ത് എൻ്റെ ഉള്ളം നടുങ്ങി. 4 കാര്യങ്ങൾ നിമിത്തം ഞാൻ അതീവ സംഭീതനായി. ജനസഞ്ചയത്തിൻ്റെ പിറുപിറുപ്പ്, നാവുകൊണ്ടുള്ള അടി, ഇവയേക്കാളെല്ലാം കഠിനമായ നുകം ദുഷ്ടയായ ഭാര്യയും. അവളെ സഹിച്ചു കഴിയുന്നവൻ തേളിനെയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. മദ്യമത്തയും ഉഴലുന്നവളുമായ ഭാര്യ ഒരു വലിയ ക്രോധശിക്ഷയത്രേ. കർത്താവേ, നീ നിന്റെ നന്മകളെ ഞങ്ങളുടെ മേൽ വർഷിപ്പിക്കണമേ. ആമേൻ.